ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സ്കൂൾ PTA മീറ്റിംഗിൽ വീഴ്ച ഏറ്റുപറഞ്ഞ് സ്കൂൾ മാനേജ്മെന്റ്. പുറത്താക്കിയ പ്രിൻസിപ്പാളിന് പകരം ആക്ടിംഗ് പ്രിൻസിപ്പാളായി വൈസ് പ്രിൻസിപ്പാളിനെ നിയമിക്കും. രക്ഷിതാക്കളുടെ പരാതി കേൾക്കും. തിങ്കളാഴ്ച മുതൽ ക്ലാസുകൾ ആരംഭിക്കുമെന്നും സ്കൂൾ മാനേജ്മെന്റ്. വിവരങ്ങളുമായി ഇപ്പോൾ സച്ചിൻ വള്ളിക്കാട് ചേരുകയാണ്. സച്ചിൻ, ഏതായാലും മാനേജ്മെന്റ് തെറ്റേറ്റു പറഞ്ഞിരിക്കുന്നു. ഈ തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ് ഈ കുട്ടിയുടെ മരണത്തിനിടയാക്കിയത്, ആത്മഹത്യക്കിടയാക്കിയെന്ന് പറഞ്ഞിരിക്കുന്നു. എന്തൊക്കെയാണെന്ന് PTA മീറ്റിംഗിൽ നടന്നു? ഒപ്പം തന്നെ SFI വലിയ തരത്തിലുള്ള പ്രതിഷേധം സ്കൂളിന് മുന്നിലേക്ക് നടത്തുകയും ചെയ്തിരുന്നല്ലോ.
പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് PTA മീറ്റിംഗിലും രക്ഷിതാക്കൾ ഉന്നയിക്കുന്നത്. കാരണം കാലാകാലങ്ങളായിട്ട് വലിയ രീതിയിലുള്ള അധിക്ഷേപങ്ങളും അവഗണനയും അധ്യാപകരുടെ ഭാഗത്തു നിന്നും വിദ്യാർത്ഥികൾക്ക് നേരെ ഉണ്ടായിരുന്നു. ഇത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി PTA യോഗം വിളിച്ചാൽ ആരെയും സംസാരിക്കാൻ പോലും സമ്മതിക്കാറില്ല. അത്തരമൊരു വിദ്യാർത്ഥി വിരുദ്ധ നിലപാടാണ് PTA ഭാരവാഹികളും അതേപോലെ തന്നെ സ്കൂൾ മാനേജ്മെന്റും പ്രിൻസിപ്പൽ അടക്കം സ്വീകരിച്ചത് എന്ന കാര്യമാണ് രക്ഷകർത്താക്കൾ വ്യക്തമാക്കുന്നത്. നിരവധി വിദ്യാർത്ഥികൾ സമാനമായ രീതിയിലുള്ള ചൂഷണത്തിനും അതേപോലെ തന്നെ മാനസികമായ പീഡനത്തിനും ഇരയായിട്ടുണ്ട് എന്ന് ഓരോ രക്ഷിതാക്കളും നിലവിൽ പറയുകയാണ്. അത്തരത്തിൽ വലിയ രീതിയിൽ ഒരു അവഗണന സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ PTA meeting യോഗത്തിലും രക്ഷിതാക്കളുടെ വെളിപ്പെടുത്തലിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലടക്കം വിദ്യാർത്ഥി മരിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു SMS മാത്രമാണ് ഈ ആശിർനന്ദയുടെ വീട്ടുകാർക്ക് ഈ സ്കൂൾ മാനേജ്മെന്റ് അയച്ചത് എന്ന തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തലും ആശിർനന്ദയുടെ ചെറിയച്ഛൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതിനെതിരെയും വലിയൊരു പ്രതിഷേധം ഇപ്പോൾ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. സ്കൂൾ മാനേജ്മെന്റിന്റെ നടപടികൾ യാതൊരു വിധത്തിലും തൃപ്തികരമല്ല എന്ന നിലപാട് ചില രക്ഷിതാക്കൾ രംഗത്തെത്തുന്നുണ്ട്. നിലവിൽ തിങ്കളാഴ്ച സ്കൂൾ തുറക്കുമെന്നാണ് മാനേജ്മെന്റ് ഇപ്പോൾ PTA യോഗത്തിൽ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, അല്പസമയം മുൻപ് SFIയുടെ നേതൃത്വത്തിൽ വമ്പിച്ച മാർച്ച് സ്കൂളിലേക്ക് നടന്നിരുന്നു. കാരണം ഈ PTA യോഗത്തിൽ വിദ്യാർത്ഥി സംഘടനകളെയും അതേപോലെ തന്നെ ജനങ്ങളെയും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ജനകീയ PTA meeting ആണ് വിളിക്കേണ്ടത് എന്ന ആരോപണം എന്ന കാര്യം ഉന്നയിച്ചുകൊണ്ടായിരുന്നു SFIയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. SFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. അത്തരത്തിൽ വിദ്യാർത്ഥി സംഘടനകളും ശക്തമായ രീതിയിൽ കഴിഞ്ഞ ദിവസം മുതൽ സ്കൂളിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അധ്യാപകരും അതേപോലെ തന്നെ വിദ്യാർത്ഥി പ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും രക്ഷകർത്താക്കളൊക്കെ പങ്കെടുത്തുകൊണ്ട് ഇപ്പോൾ PTA meeting സ്കൂളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സിജു.